മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഭിപ്രായം പോസിറ്റീവാണ് എങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. നെഗറ്റീവ് അഭിപ്രായമാണ് നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പങ്കുവെക്കുന്നത് എങ്കിൽ നിങ്ങൾക്കെതിരെ കേരള പോലീസ് F I R register ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കേരള പോലീസിന്റെ പോസ്റ്റ് നിങ്ങളും ശ്രദ്ധിച്ചു കാണും. പറയുന്ന കാര്യം ഇതാണ്: മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചരണം നടത്തിയ സംസ്ഥാനത്ത് വ്യാപകമായി പതിനാല് F I R രജിസ്റ്റർ ചെയ്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന അഭ്യർത്ഥനയ്ക്കെതിരെ പ്രചരണം നടത്തിയതിന് സംസ്ഥാനത്ത് വ്യാപകമായി പതിനാല് F I R രജിസ്റ്റർ ചെയ്തു. നൂറ്റി തൊണ്ണൂറ്റിനാല് പോസ്റ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടെത്തുകയും അവ നീക്കം ചെയ്യുന്നതിന് നിയമ നടപടി ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ഇപ്പോൾ ചോദ്യം ചെയ്യരുത് എന്നാണ് പറയുന്നത്. അങ്ങനെ ചോദ്യം ചെയ്താൽ സ്വാഭാവികമായിട്ടും അത് നിങ്ങൾക്കെതിരെ കേരള പോലീസ് F I R രജിസ്റ്റർ ചെയ്യും. അതൊരു വ്യാജ പ്രചരണമാകണമെന്ന് നിർബന്ധമില്ല. സത്യസന്ധമായ അതല്ലെങ്കിൽ ആ ഒരു സഹായ അഭ്യർത്ഥനയ്ക്കെതിരെയുള്ള പ്രചരണമാണ് എങ്കിൽ നിങ്ങൾക്കെതിരെ ഏഹ്, ഇപ്പോൾ ബി എൻ എസ് ആക്ട് പ്രകാരവും അതോടൊപ്പം തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരമൊക്കെ ഏഹ്, പോലീസ് F I R രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഇനി വല്ല അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി നാളെ നിങ്ങൾക്കെതിരെ പോലീസ് F I R രജിസ്റ്റർ ചെയ്താൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.